സതീശന് കിട്ടുന്ന തെറി കേട്ടിട്ട് പാവം തോന്നുകയാണ്. എന്തൊരു ദാക്ഷിണ്യമില്ലാത്ത തെറിവിളിയാണ്. അതും സതീശൻ വളർത്തിക്കൊണ്ടുവന്ന മാങ്ങാണ്ടി ഫാൻസ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങളുടെ ഓഡിയോകൾ പുറത്തു വന്നപ്പോൾ ആരാധികമാർ കൂടി കൂടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മഹിളാ കോൺഗ്രസിലുള്ള നേതാക്കന്മാരെല്ലാം ഇപ്പോ മാങ്ങാണ്ടി ഫാൻസായി മാറിക്കഴിഞ്ഞു. മാങ്ങാണ്ടിയെ തിരിച്ചെടുക്കാൻ സതീശൻ വൈകുന്നതിലും ഒപ്പം റിനി എന്ന മോഡലിന്റെ തുറന്നു പറച്ചിലും അവരും സതീശനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് മഹിളാ കോൺഗ്രസ് നേതാവിന്റെ തുറന്നു പറച്ചിൽ കേട്ടിട്ട് സതീ എങ്ങനെ പുറത്ത് നടക്കാൻ പറ്റുമെന്നാണ് ആലോചിക്കുന്നത്. ഒരു പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവിന് ഈ ഗതി വരുത്തരുതേ, അങ്ങനത്തെ ഒരു ഓഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. വടക്കാഞ്ചേരിയിലുള്ള മഹിളാ നേതാവ് മറ്റൊരു നേതാവിനോട് സംസാരിക്കുന്ന ആ ഓഡിയോ ഒന്ന് കേട്ടെ.
ഹലോ സാർ, ഞാൻ വടക്കഞ്ചേരിന്ന് ഷാജിദയാണ് സാറേ. ഇതില് ഇവള് ഇനി ഇവന്റെ ഈ സതീശന്റെ ചാവി ആ റിനി പറഞ്ഞ അവളുടെ കയ്യിലാണ്. മനസ്സിലായില്ലേ? ഇവർ രണ്ടുപേരും കൂടെ എന്തൊരു അരുതാത്ത വലിയൊരു ബന്ധം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവള് പറയുന്നത് ഇനി നടക്കുള്ളൂ. എന്താന്ന് പറഞ്ഞാൽ ഇനിയും അവൾ ഇവൻ എന്തനങ്ങണെങ്കിലും അവള് പറയാതെ ഒന്നും നടക്കില്ല. അതാണ് ഇപ്പൊ ഇതില് മെയിൻ പ്രശ്നം വന്നിരിക്കുന്നത്.